സോഷ്യൽ മീഡിയയുടെ ഉപയോഗം ഇന്ന് ഓരോ മനുഷ്യൻ്റെയും അനുദിന ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുവാൻ കഴിയാത്ത ഒരു ദിവസത്തെക്കുറിച്ച് സങ്കല്പിക്കുവാൻ പോലും നമുക്ക് സാധിക്കുമോ? ഒരു ക്രൈസ്തവ വിശ്വാസി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ ഭൂമിയുടെ അതിർത്തികൾ വരെ സുവിശേഷം എത്തിക്കുക എന്ന കർത്താവിൻ്റെ കൽപ്പന തന്നെ ഓർക്കണം. ഈ കൽപ്പനയനുസരിച്ചുകൊണ്ട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുമുള്ള അനേക മനുഷ്യരോട് ഒരേ സമയം ക്രിസ്തുവിനെക്കുറിച്ച് പ്രഘോഷിക്കുവാൻ സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് സാധിക്കും. ഇപ്രകാരം ആത്മാർത്ഥമായി സുവിശേഷകന്റെ ജോലി ചെയ്യുന്ന ഒരു കൂട്ടം വിശ്വാസികളുടെ സാന്നിധ്യം ഈ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നത് സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. എങ്കിലും ഈ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ പ്രവർത്തിക്കുകയും സഭയെ അധിക്ഷേപിക്കുകയും ചെയ്യുന്ന വലിയൊരു വിഭാഗം ക്രൈസ്തവ വിശ്വാസികളുണ്ട് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തു തന്നെയാണ്. ഇത്തരം പ്രവൃത്തികൾ മാമോദിസയിലൂടെ അവർ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്വത്തിനും ദൈവത്തിൻ്റെ കൽപ്പനകൾക്കും എതിരാണ് എന്ന സത്യം തിരിച്ചറിയാതെ പോകരുത്. ഇത്തരം വ്യക്തികൾ ദൈവത്തെ തള്ളിപ്പറയുമ്പോൾ ലഭിക്കുന്ന ലൈക്കുകളിലും ഷെയറുകളിലും സന്തോഷിക്കുന്നവരുമുണ്ട്. വിളകൾക്കിടയിൽ വളരുന്ന ഇത്തരം കളകളെ തിരിച്ചറിയുകയും അവരുടെ വലയിൽ വീഴാതിരിക്കുവാൻ ഓരോ വിശ്വാസിയും തികഞ്ഞ ജാഗ്രത പുലർത്തുകയും ചെയ്യണം. സുവിശേഷ സന്ദേശം പ്രചരിപ്പിക്കുന്നതിന് പുതിയ മാർഗങ്ങൾ കണ്ടെത്തുകയെന്നത് സുവിശേഷവൽക്കരണം തുടർന്നു പോകുവാനുള്ള വിശ്വാസികളുടെ ഔത്സുക്യത്തിന്റെ ഭാഗമാണ്. ഇതിനായി സാമൂഹ്യ മാധ്യമങ്ങളെ നാം ഫലപ്രദമായി ഉപയോഗിച്ചേ മതിയാവൂ. ഇന്ന് ആശയവിനിമയങ്ങൾ നടക്കുന്നത് ആഗോള വ്യാപകമായ ശൃംഖലകൾ വഴി തന്നെയാണ്. അന്ധകാരത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നവ പ്രകാശത്തിൽ പറയുവിൻ, ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ നിന്ന് ഘോഷിക്കുവിൻ എന്ന കർത്താവിൻ്റെ വാക്കുകൾക്ക് ഇങ്ങനെ പുതിയൊരർത്ഥം കൈവന്നിരിക്കുന്നു. അച്ചടി മാധ്യമങ്ങളിൽ മാത്രമല്ല ദൈവവചനം മുഴങ്ങി കേൾക്കേണ്ടത്, മറ്റ് വിനിമയ രൂപങ്ങളിലും ഇത് സംഭവിക്കണം. അനുദിന ജീവിതത്തിൽ സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന വിശ്വാസി സമൂഹത്തിലൂടെ ഈ ദൗത്യം ഫലപ്രദമായി നിർവഹിക്കുവാൻ സാധിക്കും. ഇന്റർനെറ്റ് ലോകത്ത് കോടാനുകോടി ചിത്രങ്ങൾ ബഹുസഹസ്രം പ്രതലങ്ങളിൽ ലോകമെമ്പാടും പ്രത്യക്ഷപ്പെടുന്നു. ഇന്റർനെറ്റിൻ്റെ ലോകത്ത് ക്രിസ്തുവിൻ്റെ മുഖം ദൃശ്യമാകുകയും അവിടുത്തെ സ്വരം കേൾക്കുകയും വേണം. കാരണം ക്രിസ്തുവിനിടമില്ലെങ്കിൽ മനുഷ്യനും ഇടമുണ്ടാകില്ല എന്ന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പറഞ്ഞത് ഓർക്കുന്നത് നല്ലത്. അതുകൊണ്ട് നമ്മുടെ അനുദിന ജീവിതത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ എത്രയോ ചിത്രങ്ങളും വീഡിയോകളും സന്ദേശങ്ങളുമാണ് നാം പോസ്റ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എത്ര എണ്ണം ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുന്നതായിട്ടുണ്ട്? യേശു ക്രിസ്തു ദൈവമാണെന്നും അവിടുന്ന് ഏകരക്ഷകനാണെന്നും ലോകരക്ഷകനാണെന്നും പ്രഘോഷിക്കുന്ന പോസ്റ്റുകൾ നമ്മൾ ഷെയർ ചെയ്യാറുണ്ടോ? ജീവിതത്തിലെ ആഘോഷങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുന്നതിന് വേണ്ടി മാത്രമാണോ നാം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്? സോഷ്യൽ മീഡിയയിലൂടെ ലോകത്തിൻ്റെ മുൻപിൽ ക്രിസ്തുവിനെ ഏറ്റുപറയുന്നവരും തള്ളിപ്പറയുന്നവരും അവിടുന്ന് പറഞ്ഞ വാക്കുകൾ ഓർമ്മിക്കുന്നത് നല്ലത്. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. വിശുദ്ധ മത്തായി 10:32-33 തിരുവചനം.